നമസ്കാരം, ന്യൂസ് കാനിലേക്ക് ഏവർക്കും സ്വാഗതം. നിശബ്ദതയുടെ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ആളിപ്പടരാൻ സാധ്യതയുള്ള ഒരു തീപ്പൊരിയായി റഷ്യ യുക്രൈൻ സംഘർഷം മൂർച്ഛിക്കുകയാണ്. റഷ്യൻ ഭരണസിരാകേന്ദ്രമായ ക്രെംലിനിൽ തല ഉയർത്തി നിന്ന പതാക കത്തി അമരുന്ന കാഴ്ച അത്യാഹിതത്തിലേക്ക് തന്നെ വന്യമായി ചുവടുവയ്ക്കുകയാണ്. പുടിനെ ലക്ഷ്യം വെച്ച് വന്ന യുക്രൈൻ്റെ ഡ്രോണുകൾ റഷ്യ ശിഥിലമാക്കിയെന്ന് പറയുമ്പോഴും റഷ്യ നടത്തുവാൻ പോകുന്ന അതിശക്തമായ നീക്കം എന്തായിരിക്കുമെന്നറിയാതെ ലോകം മുഴുവൻ ഞെട്ടലോടെ നോക്കുകയാണ്. ഏതായാലും കീവിലും മറ്റും അശനിപാതമായി റഷ്യൻ ബോംബുകൾ യുക്രൈനെ ചാമ്പലാക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിലും റഷ്യ ഛിന്നഭിന്നമാകുമെന്നും പുടിൻ വധിക്കപ്പെടുമെന്നുമൊക്കെയുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എങ്കിലും യുക്രൈൻ എന്ന രാജ്യത്തെ ഇല്ലാതാക്കിയേ തീരൂ എന്ന അന്തിമ തീരുമാനത്തിലേക്ക് റഷ്യ എത്തിച്ചേർന്നാൽ ലോകം കാണുവാൻ പോകുന്നത് വിനാശത്തിൻ്റെ കാലങ്ങളാണ്. അത് സംഭവിക്കാതിരിക്കട്ടെ, രക്തച്ചൊരിച്ചിലില്ലാതെ യുദ്ധം അവസാനിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ ന്യൂസ് can ആരംഭിക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ലവ് ജിഹാദ് പ്രണയക്കെണിയും ഇസ്ലാമിക സ്റ്റേറ്റിൻ്റെ ഭീകരവാദവും ഇസ്ലാമിക ഭരണ ഇന്ത്യ എന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ സ്വപ്നവുമൊക്കെ പ്രമേയമാക്കി സുദീപ്തോ സെൻ സംവിധാനം ചെയ്ത the Kerala story എന്ന സിനിമ വെള്ളിത്തിരയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ സിനിമയെ ചുറ്റിപ്പറ്റിയുള്ള പ്രതിഷേധങ്ങൾ കൊണ്ടും പിന്തുണയ്ക്കൽ കൊണ്ടും മുഖരിതമായിരുന്നു ഈ വാരം. ഇന്ത്യയിലെ ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങളും തീവ്രവാദത്തെ പിന്തുണയ്ക്കാത്ത മോഡറേറ്റ് മുസ്ലിമുകളും ഈ സിനിമയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പിന്തുണച്ച് സിനിമയെ കാത്തിരുന്നപ്പോൾ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളും അവരുടെ കയ്യിൽ നിന്ന് നിരതദ്രവ്യം പറ്റി പള്ളയും കീശയും വീർപ്പിച്ച് നടക്കുന്ന ഓൺലൈൻ മാധ്യമ ശിരോമണികളും ഇസ്ലാമിക വോട്ട് ബാങ്കിൻ്റെ പച്ചപ്പ് കണ്ട് അധികാര സ്വപ്നത്തിൻ്റെ പശുക്കളെ വളർത്തുന്ന ഇടതന്മാരും വലതന്മാരും അവരുടെ ഏറാൻ മോളുകളും ഇസ്ലാമിസ്റ്റുകളെ സുഖിപ്പിക്കുവാൻ ഈ സിനിമ സംഘപരിവാര അജണ്ടയാണെന്നും മതനിന്ദയാണെന്നും ഇസ്ലാമോഫോബിയ ആണെന്നുമൊക്കെ വിളിച്ചുകൂവി ക്രൈസ്തവർക്കും ഹൈന്ദവർക്കുമെതിരെ അവസരം പോലെ ഇവർ എടുത്തുപയോഗിക്കുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും ഫ്രീ സ്പീച്ചിനും മതനിരപേക്ഷതയ്ക്കും തുരങ്കം വയ്ക്കുകയാണുണ്ടായത്. കലികാല രക്ഷകരെന്ന ഭാവത്തിൽ കോൺഗ്രസിന്റെ പട്ടടയൊരുക്കാനിറങ്ങിയ കോൺഗ്രസിലെ ചില ന്യൂജൻ മുഖങ്ങളും റഷ്യൻ നിർമ്മിത ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയാൽ പോലും കാണാൻ കിട്ടാത്ത CPIയുടെ യുവജന സംഘടന AIYFകാരും പിന്നെ DYFIക്കാരും ഇക്കണ്ട കാലം മുഴുവൻ ഘോരഘോരം പ്രസംഗിച്ച് നടന്ന ആവിഷ്കാര സ്വാതന്ത്ര്യം സൗകര്യം പോലെ വിഴുങ്ങി സിനിമ മതനിന്ദാപരമാണെന്ന് പറഞ്ഞ് ഇസ്ലാമിക ധ്രുവീകരണത്തിന് കളമൊരുക്കി. ഒടുവിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനും ചിത്രത്തിനെതിരെ രംഗത്ത് വന്നു. കേരളത്തിന്റെ സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിൽ വിഷവിത്തുകൾ പാകാനുള്ള സംഘപരിവാര അജണ്ടയാണെന്നും ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കി അവരെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കാനുള്ള ശ്രമമാണ് ഈ സിനിമയെന്നും ഈ സിനിമയ്ക്കൊരിക്കലും പ്രദർശനാനുമതി കൊടുക്കരുതെന്നുമാണ് അവസരവാദിയായ സതീശൻ തട്ടിമുളിച്ചത്.
അത് എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കുന്നൊരു സിനിമയാണ്. ട്രെയിലർ മാത്രമല്ല കണ്ടത്, അതിൻ്റെ സംവിധായകന്റെ വിശദീകരണവും കേട്ടു. താങ്കളുടെ ചോദ്യത്തിൽ ചോദിച്ചതുപോലെ 32,000-ലധികം സ്ത്രീകളെ കേരളത്തിൽ നിന്ന് IS recruit ചെയ്തു എന്നുള്ള വ്യാജ വാർത്തയാണ്, വ്യാജ ഇൻഫർമേഷനാണ്, തെറ്റായ വിവരമാണ് ആ സിനിമയിലൂടെ പ്രചരിപ്പിക്കുന്നത്. ഇതൊരു സംഘപരിവാര അജണ്ടയാണ്. കേരളത്തിന്റെ സൗഹാർദ്ദപരമായ മണ്ണിൽ വിഷവിത്തുകൾ പാകാൻ വേണ്ടിയിട്ടുള്ള ഒരു സിനിമയാണ്. ഇവിടെ ഭിന്നിപ്പുണ്ടാക്കുകയാണ്. ഇവിടെ ഭിന്നിപ്പുണ്ടാക്കുക, ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കി ജനങ്ങളെ തമ്മിലടിപ്പിച്ച് അതിൽ നിന്ന് ചോര കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പരിശ്രമം നടത്തുന്നത്. ഈ സിനിമയ്ക്ക് ഒരു കാരണവശാലും പ്രദർശനാനുമതി കൊടുക്കരുത്. ഇത് കേരളത്തെ ലോകത്തിന്റെ മുന്നിൽ അപകീർത്തിപ്പെടുത്തുന്നതിന് തുല്യമാണ്, അപമാനിക്കുന്നതിന് തുല്യമാണ്. ഈ സംസ്ഥാനത്തെ 32,000 പെൺകുട്ടികളെ IS-ലേക്ക് റിക്രൂട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ കേരളത്തിന് എന്തൊരു ഇൻസൾട്ടിങ് ആണ്. ഏതെങ്കിലും ഒരാളുടെ പേര്, ഏതെങ്കിലും ഒരാളുടെ അഡ്രസ്സ് ഇവരൊന്ന് പറയട്ടെ. ഏതെങ്കിലും ഒരു പെൺകുട്ടിയുടെ NIA തന്നെ, കേന്ദ്ര ഗവൺമെന്റിന്റെ NIA തന്നെ സുപ്രീം കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു കേസ് പോലും ഇല്ല എന്ന്. ഒരു കേസ് പോലും അങ്ങനത്തെ ഇല്ല എന്ന് 2018 NIA submit ചെയ്തിട്ടുണ്ട് സുപ്രീം കോടതിയിൽ അന്വേഷണം നടത്തിയിട്ട്. അപ്പൊ ഏത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു സിനിമ ഉണ്ടാക്കി? ഇതാണോ ഫിലിം മേക്കിംഗ് എന്ന് പറയുന്നത്? തെറ്റായ വിവരങ്ങൾ, വ്യാജ വാർത്ത. നമ്മുടെ എല്ലാ പെൺകുട്ടികൾക്കും അപമാനകരമല്ലേ ഇത്? നമ്മൾ ജീവിച്ചിരിക്കുന്ന എല്ലാ പെൺകുട്ടികൾക്കും അപമാനകരമായിട്ടുള്ള കാര്യമല്ലേ? ഇവിടെ നിന്ന് ഇത്ര ആയിരം പെൺകുട്ടികളെ IS recruitment നടത്തി എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ളൊരു വിവരം. ഇത് ഒരു കാരണവശാലും വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല. ഇതാണോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വന്ന് പാകിയ വിഷവിത്ത്? ഇതാണോ?
കാര്യമൊക്കെ കൊള്ളാം, സതീശന്റെ പെർഫോമൻസ് നന്നായിട്ടുണ്ട്. പക്ഷേ സതീശൻ മറുപടി പറയണം. കഴിഞ്ഞ 2 മാസങ്ങളിലധികമായി ക്രൈസ്തവ സന്യാസത്തെ അങ്ങേയറ്റം അവഹേളിക്കുന്ന കക്കുകളി എന്ന ഒരു നാടകം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കളിക്കുന്നുണ്ടെന്നുള്ള വിവരം സതീശൻ അവറുകൾ അറിഞ്ഞായിരുന്നോ എന്തോ. ആ നാടകത്തിനെതിരെ കേരളത്തിലെ ക്രൈസ്തവ സമൂഹവും സന്യസ്തരും പ്രതിഷേധിച്ചപ്പോൾ അത് കേരളത്തിൻ്റെ സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിൽ വിഷവിത്തുകൾ പാകാനുള്ള ചിലരുടെ അജണ്ടയാണെന്നും ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കി അവരെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കാനുള്ള ശ്രമമാണ് ഈ നാടകമെന്നും ഇത് കേരളത്തിലെ ഒരു തട്ടിലും കളിക്കാൻ ഒരു കാരണവശാലും അനുവദിക്കരുതെന്നും ഭരണകൂടത്തെ നോക്കി ആദ്യം വിളിച്ചു പറയേണ്ട ആള് താങ്കളായിരുന്നല്ലോ സതീശ. എന്നിട്ട് അന്നെന്താ താങ്കൾ നാക്കുളുക്കിയ മട്ടിൽ മിണ്ടാതെ ഇരുന്നത്? 4 ക്രൈസ്തവർ ഒന്നിച്ച് കൂടുന്നിടത്തൊക്കെ വന്ന് സുവിശേഷം പ്രസംഗിച്ച് ക്രൈസ്തവരെ കയ്യിലെടുക്കാൻ താങ്കൾ നടത്തിയ നീക്കങ്ങളെല്ലാം ഒരാത്മാർത്ഥതയുമില്ലാത്ത കേവലം പ്രഹസനങ്ങളായി തരംതാണു പോയില്ലേ? നാർക്കോട്ടിക് ജിഹാദ് എന്ന പരാമർശം നടത്തിയപ്പോൾ പാലാപിതാവിനെ തുറുങ്കിലടയ്ക്കണമെന്ന് ആർത്തു വിളിച്ച താങ്കൾക്ക് വടിപ്പശ കതറിനകത്ത് വെളുക്കച്ചിരിച്ച് ഉളുപ്പ് ലവലേശമില്ലാതെ ഇത്തരം പൊറാട്ട് നാടകങ്ങൾ തുടരാൻ നിങ്ങൾക്ക് ലജ്ജ തോന്നാത്തത് എന്തുകൊണ്ടാണ്? ക്രൈസ്തവ സമൂഹത്തിന് നോവുമ്പോൾ മാത്രം മതസൗഹാർദ്ദം തകരുമെന്ന് താങ്കൾക്ക് തോന്നാത്തത് അങ്ങേയറ്റം അത്ഭുതം തന്നെയാണ്. തൊട്ടുപുറകെ തന്നെ ഒടുവിൽ മതനിരപേക്ഷതയുടെ ഭൂമികയായ കേരളത്തെ മതതീവ്രവാദത്തിന്റെ കേന്ദ്രസ്ഥാനമായി പ്രതിഷ്ഠിക്കുന്ന സംഘപരിവാർ പ്രൊപ്പഗണ്ടകളെ ഏറ്റുപിടിക്കുന്നതും വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിടുന്നതും കേരളത്തിനെതിരെ വിദ്വേഷ പ്രചരണം ലാക്കാക്കി ആസൂത്രിതമായി നിർമ്മിച്ചതുമാണ് ഈ സിനിമയെന്നും കേരളത്തിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നേട്ടമുണ്ടാക്കാൻ സംഘപരിവാർ നടത്തുന്ന ശ്രമങ്ങളുടെ പശ്ചാത്തലത്തിൽ വേണം പ്രൊപ്പഗണ്ട സിനിമകളെയും അതിലെ മുസ്ലിം അപരവൽക്കരണത്തെയും കാണാനെന്നും ഫേസ്ബുക്കിൽ കുറിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും കേരള സ്റ്റോറിക്കെതിരെ രംഗത്ത് വരികയുണ്ടായി. പക്ഷേ പിണറായി എന്തെങ്കിലും തട്ടിമുളിച്ചാൽ അതൊക്കെ തൊണ്ട തൊടാതെ വിഴുങ്ങുന്നവരല്ല പാർട്ടി അടിമകളല്ലാത്ത കേരളത്തിലെ ജനങ്ങളെന്നുള്ള സത്യം ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ പിണറായിയുടെ മുമ്പിലേക്ക് ചോദ്യങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ എറിഞ്ഞു കൊടുക്കും.
ലവ് ജിഹാദിൻ്റെ ഇരകളായി തീർന്ന അനേകം പെൺകുട്ടികളുമായി സംസാരിച്ച് അതിൽ 3 പെൺകുട്ടികളുടെ ജീവിതത്തിൻ്റെ സത്യസന്ധമായ കഥയുടെ ആവിഷ്കരണമാണ് ഈ സിനിമയുടെ ഇതിവൃത്തമെന്ന് അണിയറ പ്രവർത്തകർ പറയുമ്പോൾ അതെങ്ങനെ കള്ളത്തരമാകും? മതനിരപേക്ഷതയുടെ ഭൂമികയെന്ന് അങ്ങ് പറഞ്ഞ കേരളത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേര് പറഞ്ഞ് ഇസ്ലാമിക ഹിഡൻ അജണ്ടയുടെയും പ്രൊപ്പഗണ്ടയുടെയും ഭാഗമായി ഈശോ എന്ന സിനിമയും കക്കുകളി എന്ന നാടകവും പുറത്തിറക്കിക്കൊണ്ട് ക്രൈസ്തവ അപരവൽക്കരണത്തിനും വർഗീയ ധ്രുവീകരണത്തിനും കളമൊരുക്കിയപ്പോൾ അങ്ങേക്ക് എന്താണ് ആശങ്കയൊന്നും തോന്നാതിരുന്നത്? അതൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞ് അതിനാക്കം കൂട്ടിയ ഇടത് സംഘടനകൾ അന്ന് ക്രൈസ്തവ അപരവൽക്കരണം കാട്ടിയപ്പോൾ അങ്ങ് പാലിച്ച മൗനം തികച്ചും ദുരൂഹമായിരുന്നില്ലേ? കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നേട്ടമുണ്ടാക്കാൻ നടത്തിയ പരിശ്രമത്തിന്റെ ഭാഗമായിരുന്നോ ഒരു പോസ്റ്റ് പോലും ഇടാതെ അന്ന് താങ്കൾ നിഷ്ക്രിയനായി ഇരുന്ന് കളഞ്ഞത്? ലവ് ജിഹാദ് എന്ന ഇസ്ലാമിക പ്രണയക്കെണിയുടെ ജീവിക്കുന്ന സാക്ഷികളായി നിമിഷ ഫാത്തിമയും സോണിയ സെബാസ്റ്റ്യനും മെറിൻ ജേക്കബും ഒക്കെ ജീവിച്ചിരിക്കുമ്പോഴും അങ്ങേക്ക് മുമ്പ് ഇപ്പോൾ അങ്ങിരിക്കുന്ന കസേരയിലിരുന്ന കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ബഹുമാനിക്കുന്ന VS Achuthanandan ആണയിട്ട് പറഞ്ഞതുമായ ലവ് ജിഹാദ് എന്ന പ്രണയക്കെണിയെ ആധാരമാക്കി ഇന്ത്യയിലെ നിയമങ്ങൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് ഒരു സിനിമയെടുക്കുമ്പോൾ കേരളം എങ്ങനെയാണ് ലോകത്തിന്റെ മുമ്പിൽ അവഹേളിക്കപ്പെടുന്നത്? അങ്ങ് ഭരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കോട്ടയം ജില്ലയിൽ നിന്ന് കാണാതെയായ ജസ്ന എന്ന പെൺകുട്ടി ഇപ്പോൾ എവിടെയാണ്? ബൈബിൾ കത്തിച്ചും യേശുക്രിസ്തുവിനെ അവഹേളിച്ചും കൊണ്ടും ഇസ്ലാമിസ്റ്റുകൾ അഴിഞ്ഞാടിയപ്പോൾ കേരളത്തിലെ മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാനും വർഗീയതയുടെ വിഷവിത്തുകൾ വിതയ്ക്കാനുമാണ് അവർ ശ്രമിക്കുന്നത് എന്ന് പോസ്റ്റിടാൻ ക്രൈസ്തവരുടെ കൂടെ മുഖ്യമന്ത്രിയായ അങ്ങേക്ക് എന്താണ് തോന്നാതിരുന്നത്? നാട്ടിൽ വിഭാഗീയതയും ഭിന്നിപ്പും ഉണ്ടാക്കാൻ ഈശോ എന്ന സിനിമയെയും കക്കുകളി എന്ന നാടകത്തെയും ഉപയോഗിച്ചവരെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ കള്ളിയിൽപ്പെടുത്തി അങ്ങയുടെ പാർട്ടിക്കാർ ന്യായീകരിച്ചപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നത് ഈ നാടിനെ വർഗീയവൽക്കരിക്കാനും നുണകൾ പടച്ചുവിടാനും ജനങ്ങളെ ഭിന്നിപ്പിക്കാനുമുള്ള ലൈസൻസ് അല്ലെന്നും വർഗീയ വിഭാഗീയ നീക്കങ്ങളെ മലയാളികൾ ഒന്നടങ്കം തള്ളിക്കളയണമെന്നും അങ്ങ് അഭ്യർത്ഥിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? വ്യാജ പ്രചരണങ്ങളിലൂടെ സമൂഹത്തിൽ അശാന്തി പരത്താനുള്ള വർഗീയ പരിശ്രമങ്ങൾക്കും സമൂഹവിരുദ്ധ നീക്കങ്ങൾക്കുമെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിക്കുമെന്ന് അന്ന് നിങ്ങൾ പറയാതിരുന്നത് തികച്ചും ദുരൂഹമല്ലേ? കറതീർന്ന ഇസ്ലാമിക പ്രീണനമല്ലേ അത്?
ക്രൈസ്തവരുടെയും ഹൈന്ദവരുടെയും കൂടി വോട്ട് വാങ്ങി വിജയിച്ച് അധികാരത്തിൽ കയറിയിട്ട് അവരോടൊരു നിലപാടും മുസ്ലിമുകളോട് വേറൊരു നിലപാടും മതനിരപേക്ഷ സമൂഹത്തിലെ ഒരു ഭരണാധികാരിക്ക് ഭൂഷണമാണോ? IS റിക്രൂട്ട്മെന്റിന്റെ താവളമാണ് കേരളമെന്ന് അങ്ങ് തന്നെ നിയമിച്ച DGP Loknath Behera പോലും ആണയിട്ട് പറഞ്ഞ സ്ഥിതിക്ക് അതെങ്ങനെ സംഘപരിവാറിന്റെ അജണ്ടയാകും? അത്തരം യാഥാർത്ഥ്യങ്ങൾ തുറന്നു കാട്ടിയാൽ അത് അവഹേളനമാകുന്നത് എങ്ങനെയാണ്? ഉമ്മൻചാണ്ടിയും VSും മാത്രമല്ല, അങ്ങും അത് തുറന്ന് സമ്മതിച്ചിട്ടുള്ളത് തന്നെയല്ലേ? ഓർമ്മപ്പിശകുണ്ടായിട്ടില്ലെങ്കിൽ 1.5 വർഷം മുമ്പ് ISൽ ചേരാൻ കേരളം വിട്ടുപോയവരെ കുറിച്ചുള്ള വിവരങ്ങൾ അങ്ങ് തന്നെ പറഞ്ഞത് ഞങ്ങൾ കാണിച്ചു തരാം.
2019 വരെ ISൽ ചേർന്നതായി വിവരം ലഭിച്ച മലയാളികളായ 100 പേരിൽ 72 പേർ തൊഴിൽപരമായ ആവശ്യങ്ങൾക്കോ മറ്റോ വിദേശ രാജ്യത്ത് പോയ ശേഷം അവിടെ നിന്നും IS ആശയങ്ങളിൽ ആകൃഷ്ടരായി ആ സംഘടനയിൽ എത്തിപ്പെട്ടതാണ്. അവരിൽ കോഴിക്കോട് തുരുത്തിയാട് സ്വദേശി ദാമോദരന്റെ മകൻ പ്രജു ഒഴികെ മറ്റെല്ലാവരും മുസ്ലിം സമുദായത്തിൽ ജനിച്ചവരാണ്. മറ്റുള്ള 28 പേർ ISIS ആശയങ്ങളിൽ ആകൃഷ്ടരായി കേരളത്തിൽ നിന്ന് തന്നെ പോയവരാണ് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. ആ 28 പേരിൽ 5 പേർ മാത്രമാണ് മറ്റ് മതങ്ങളിൽ നിന്നും ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം നടത്തിയ ശേഷം ISൽ ചേർന്നത്.
ഏതായാലും കോടതിയിലെത്തിയ സിനിമയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനൊപ്പം സുപ്രീം കോടതിയും ഹൈക്കോടതിയും ശക്തമായി തന്നെ നിലകൊണ്ടു. സിനിമയ്ക്കെതിരെ നിയമ നടപടി എടുക്കുമെന്ന് വിജയൻ സാർ പ്രസ്താവിച്ചിരിക്കുകയാണ്. സിനിമ കാണുന്നവർക്കെതിരെയാണോ അതോ അണിയറ പ്രവർത്തകർക്കെതിരെയാണോ എന്നറിയത്തില്ല. ഏതായാലും പ്രത്യേക തരത്തിലുള്ള ഒരു ഏക്ഷൻ ഉറപ്പാണ്. കക്കുകളി തട്ടിലാടാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ പലതായി. കേരള സ്റ്റോറി വിവാദമായപ്പോഴാണ് മുരളീധരന് ബോധോദയമുണ്ടായതെന്ന് പറഞ്ഞാൽ തെല്ല് പരിതാപകരം തന്നെയാണ്.
കേരള സ്റ്റോറി എന്ന സിനിമ കക്കുകളിയും രണ്ട് നിരോധിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ കേരള സ്റ്റോറിയിൽ ഇല്ലാത്ത മതമാറ്റമുണ്ട് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ കക്കുകളി നാടകം ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ കണ്ടവർ പറയുന്നു ഞങ്ങളെ അപമാനിക്കുകയാണെന്ന് ബിഷപ്പുമാർ ഉൾപ്പെടെ പറയുക. കെ കരുണാകരൻ കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ക്രിസ്തുവിൻ്റെ ആറാം തിരുമുറിവ് എന്ന നാടകം നിരോധിക്കുകയുണ്ടായി. അന്ന് പിണറായി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നാണ്. അപ്പം മതങ്ങളെ അധിക്ഷേപിക്കലല്ല ആവിഷ്കാര സ്വാതന്ത്ര്യം. ഈ സിനിമ കേരളത്തിൽ കളിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ പിന്നെ കേന്ദ്രത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല. വർഗീയത തടയുന്ന കാര്യത്തിൽ സംസ്ഥാന സർക്കാർ എടുക്കുന്ന നിലപാടുകളോടൊപ്പം UDF ഉണ്ടാവും.
കേരളത്തിൽ നിന്ന് ഒരു പെൺകുട്ടിയെങ്കിലും ലവ് ജിഹാദിന് ഇരയായിട്ടുണ്ടെന്ന് തെളിവ് കൊണ്ടുവരുന്നവർക്ക് 1 കോടി രൂപ ഇനാം നൽകാമെന്ന് മുസ്ലിം ലീഗ് യുവ നേതാവ് PK Firoz പറഞ്ഞു. എന്നാൽ ഫിറോസിന് ഉരുളയ്ക്കുപ്പേരി എന്ന വണ്ണം മറുപടി കൊടുത്തുകൊണ്ട് പ്രതീഷ് വിശ്വനാഥ് രംഗത്ത് വരികയുണ്ടായി. കേരളത്തിൽ നിന്ന് ഒരാളെങ്കിലും ISൽ ചേർന്നിട്ടില്ലെന്ന് തെളിയിച്ചാൽ 10 കോടി രൂപ തരാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് NIA പുറത്തുവിട്ട തെളിവുകളുടെ ലിസ്റ്റ് സഹിതമാണ് പ്രതീഷ് രംഗത്ത് വന്നത്. അത് കേട്ട് ഫിറോസ് പരവശനായി കാണണം. ഏതായാലും അത് ആധികാരികമല്ലെന്ന് പറഞ്ഞ് ഫിറോസ് ഉരുണ്ട് കളിക്കുകയാണ്. തമ്മിൽ ഭേദം 10 കോടിയല്ലേ? വെല്ലുവിളി ഏറ്റെടുത്ത് അത് വാങ്ങിക്കുവാൻ ഇസ്ലാമിസ്റ്റുകളിൽ ആർക്കും കെൽപ്പില്ലാതെ പോകുന്നല്ലോ. ഏതായാലും കേരള സ്റ്റോറി സിനിമ വിവാദമായതോടെ പിണറായി സർക്കാരിലെ ക്രൈസ്തവ ആഭിമുഖ്യമുള്ള പാർട്ടിയായ കേരള കോൺഗ്രസ് നേതാവ് ജോസ് കെ മാണി കക്കുകളി നാടകത്തിൽ ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാടകം സകലരും കണ്ടു തീർന്നു കഴിഞ്ഞപ്പോൾ രംഗത്ത് വന്നു. ആർക്കോ വേണ്ടി തിളച്ച ഒരു സാമ്പാർ. കേരള സ്റ്റോറി വിവാദമാകാതിരിക്കുകയും ജോണി നെല്ലൂരിൻ്റെ നേതൃത്വത്തിൽ ക്രൈസ്തവ ആഭിമുഖ്യമുള്ള പാർട്ടി പുറത്തു വരാതിരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ജോസും ചത്ത പോലെ തന്നെ കിടന്നേനെ എന്നുറപ്പാണ്. ഈ വിഷയം ഏഷ്യാനെറ്റ് ചർച്ചയ്ക്കെടുത്തപ്പോൾ ക്രിസ്ത്യൻ പ്രതിനിധിയായി വന്ന കെന്നഡി കരിമ്പങ്കാല നടത്തിയ അഭിപ്രായം അസലായിരുന്നു എന്ന് പറയാതിരിക്കാൻ പറ്റില്ല.
എന്തുകൊണ്ട് ഇത് നികുതിരഹിതമായി കാണിക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടെന്നാൽ, ഒരു പെൺകുട്ടിയാണെങ്കിൽ ഒരു പെൺകുട്ടി ഈ ചതിയിൽപ്പെടാതെ രക്ഷപ്പെടാൻ ഈ സിനിമ ഉതകിയാൽ അതൊരു വലിയ കാര്യമായി തന്നെ കാണണം. ഒന്ന്. രണ്ട്, ഇത് ലവ് ജിഹാദ് ഉണ്ടോ എന്നുള്ളത്. അത് ലവ് ജിഹാദ് ഇല്ല എന്ന് പറഞ്ഞു കുറച്ചുകൂടെ സത്യം ജിഹാദിൽ ലവ് ഇല്ല എന്ന് പറയുകയായിരിക്കും. കാരണം നാം കണ്ട ജിഹാദ് കഴുത്ത് കണ്ടിക്കുന്നതാണ്. ഞാനതേ കണ്ടിട്ടുള്ളൂ. അവർ കഴുത്ത് കണ്ടിച്ചിട്ട് അവകാശപ്പെടുന്നു ജിഹാദ് ചെയ്യുന്നു. അപ്പോൾ അതിനകത്തൊരിക്കലും ലവ് ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തിരിച്ചിട്ടാണെങ്കിലും ഞാനത് സമ്മതിക്കുന്നു. ഇനി ഈ പറയുന്ന നേതാക്കളും ഈ സമുദായ നേതാക്കളും ഒക്കെ അവകാശപ്പെടുന്നത് ISISകാർ മുസ്ലിങ്ങളല്ല, അവർക്ക് ഇസ്ലാമുമായി ഒരു ബന്ധവുമില്ല. ശരി, താലിബാനോ? അവരും അതേ ഗ്രൂപ്പിൽ തന്നെ. നമ്മുടെ കാഴ്ചപ്പാടിൽ IS-കാരൻ താലിബാന്റെ കഴുത്ത് വെട്ടുന്നു, താലിബാൻ IS-കാരൻ്റെ കഴുത്ത് വെട്ടുന്നു. നമ്മൾ കുറ്റപ്പെടുത്തുന്നതും ഈ പറയുന്ന മുഴുവൻ ചാർത്തി കൊടുക്കുന്നതും ഈ ISIസിനെയും താലിബാനെയും ഇന്ത്യൻ മുജാഹിദീനെയും ലഷ്കർ ഇ തോയിബയെയും ഒക്കെയാണ് നമ്മൾ പേരെടുത്ത് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നത്. അങ്ങനെയെങ്കിൽ ഈ തീവ്രവാദികളെ പറയുമ്പോൾ ഇവിടെ ആർക്കാ നോവുന്നത്? ആർക്കാ ഒരു വിഷമം? എന്തുകൊണ്ടാ വിഷമം ഉള്ളിൽ നാം പെടുന്നു? അങ്ങനെ ഒരു വിഷമം നാം പെടുന്നെങ്കിൽ എവിടെയോ തീവ്രവാദത്തിന്റെ ജന്മമുണ്ടാവുന്നു എന്നല്ലേ വിനു അർത്ഥമാക്കേണ്ടത്? അവർക്കൊരു ബന്ധവുമില്ലാത്ത ആൾക്കാർ, അവർ വെറുക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും പൂർണ്ണമായ ബന്ധമില്ല എന്നവർ സ്ഥാപിക്കാൻ ശ്രമിച്ചാൽ വീണ്ടും ചോദ്യങ്ങൾ ഉയരും. കാരണം ജിഹാദിന് ഇവരും അവകാശം ഉന്നയിക്കുന്നു. അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ താലിബാൻ പിടിച്ചപ്പോ ഇവിടെ ചിലർക്കത് വിസ്മയമായിരുന്നു. നമ്മൾ കണ്ടതല്ലേ? ലോകത്ത് ഇവർ ഈ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുമ്പോഴൊക്കെ ഇവരെ തള്ളിപ്പറയാൻ ഇവിടെ ഒന്നും ആരും രംഗത്ത് വരുന്നില്ല.
ഏതായാലും കരിമ്പുംകാല കളം നിറഞ്ഞാടിയപ്പോൾ ഇസ്ലാമിസ്റ്റുകളെ ന്യായീകരിക്കാൻ കച്ചമുറുക്കി ഇറങ്ങിയവർ തേഞ്ഞൊട്ടുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കണ്ടത്. തീവ്രവാദത്തിനെതിരായി പറയുമ്പോൾ എന്തിനാണ് ഇസ്ലാമിനെതിരാണെന്ന് ആക്രോശിക്കാൻ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ ഒന്നിച്ച് മത്സരിക്കുന്നതെന്നാണ് മനസ്സിലാകാത്തത്. ഈ മതേതര കേരളത്തിൽ ഇവിടെ ആരും മുസ്ലിം സമുദായത്തിനെതിരല്ല, മറിച്ച് സഹോദരങ്ങളെ പോലെ തന്നെയാണ് കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഇവിടെ ജീവിച്ചിരുന്നത്. ഇനിയും അങ്ങനെ തന്നെ വേണം താനും. എന്നാൽ അത് പാടില്ലെന്ന് നിർബന്ധമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഉദ്ദേശം എന്താണെന്ന് എല്ലാവർക്കും അറിയാം ഇപ്പോൾ. അതേക്കുറിച്ച് shekinah ബിഗ് ഡിബേറ്റിൽ ഫാദർ ജോൺസൺ തേക്കടയിൽ പറയുന്നത് കേൾക്കുക.
കക്കുകളി എന്ന് പറയുന്ന നാടകത്തിൽ കൂടെ എന്താണ് സമൂഹത്തിന് നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം? അത് ആവിഷ്കരിച്ച ആളുകളും അവതരിപ്പിക്കുന്ന ആളുകളും എന്ത് സന്ദേശമാണ് ഈ സമൂഹത്തിന് നിങ്ങൾ കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്? ഇവിടെ ജീവിതം പോലും സമൂഹത്തിന് വേണ്ടി സമർപ്പിതമാക്കിക്കൊണ്ട് വളരെ കൃത്യതയോടുകൂടെ, ദൈവിക അവബോധത്തോടുകൂടെ, ദൈവസ്നേഹത്തോടുകൂടെ കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ എങ്ങനെ സ്നേഹിക്കാൻ കഴിയുമെന്നുള്ള ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ വീണ് കിടക്കുന്നവനൊക്കെയും എൻ്റെ സഹോദരനാണ്, എൻ്റെ സഹോദരിയാണെന്നുള്ള ബോധ്യത്തോടുകൂടെ അധ്വാനിക്കുന്ന ഞങ്ങളുടെ സിസ്റ്റേഴ്സിനെ നിങ്ങൾ ഏറ്റവും ഹീനമായ വിധത്തിൽ അവതരിപ്പിക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ അത് നന്മയ്ക്കെതിരെയുള്ള ഒരു വെല്ലുവിളിയായിരുന്നില്ലേ? ഒരു ചാനലില് യാദൃച്ഛ നോക്കിയപ്പോൾ കണ്ടതാണ്, നമ്മുടെ ഒരു ബഹുമാനപ്പെട്ട മന്ത്രിയും പറഞ്ഞു അത് പാടില്ല, അത് അവതരിപ്പിക്കാൻ പാടില്ല എന്ന്. ഇപ്പോഴാണോ അദ്ദേഹത്തിന് ബോധ്യമായത്? അദ്ദേഹത്തിന്റെ നാട്ടിലൊക്കെ ഇത് അവതരിപ്പിച്ചല്ലോ, അദ്ദേഹം പറഞ്ഞിട്ടില്ല. അപ്പൊ ഇത് ഒരുതരം കബളിപ്പിക്കലാണ്. രണ്ടു തരത്തിലുള്ള മുഖം നിങ്ങൾക്കുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ്. രാഷ്ട്രീയക്കാരുടെ ബോധമില്ലായ്മയാണ്, ശരിയായ അവബോധമില്ലായ്മയാണ് ഇത്തരത്തിലുള്ള ക്രൂരതയിലേക്ക് ജനങ്ങളെ തള്ളിവിടുന്നത്. ഇത് ക്രൂരതയാണ്. ഞങ്ങളുടെ 10 സിസ്റ്റേഴ്സ് പോരെ നിങ്ങൾ 1000 പേരെ ഇറക്കി ഇവിടെ ശുശ്രൂഷിക്കുന്നതിനേക്കാളും ബെറ്ററായിട്ട് ശുശ്രൂഷിക്കുന്നത് അല്ലേ? അങ്ങനെയല്ലേ ചെയ്യുന്നത്? എന്നിട്ട് ആ സിസ്റ്റേഴ്സിനെയാണ് നിങ്ങൾ സമൂഹ മധ്യത്തിൽ വളരെ മൃഗീയമായിട്ട് വളരെ മ്ലേച്ഛമായിട്ട് അവതരിപ്പിക്കുന്നത്. എന്നിട്ട് നിങ്ങൾ വിളിക്കുന്നു ആവിഷ്കാര സ്വാതന്ത്ര്യം. നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ? നിങ്ങൾ ചോറാണോ കഴിക്കുന്നത്? നിങ്ങൾ ആഹാരം കഴിക്കുന്നവരാണോ അതോ വേറെ വല്ലതും ആണോ കഴിക്കുന്നത്? ഇവിടെ കന്യാസ്ത്രീകളുടെയും അതുപോലെ അച്ഛന്മാരുടെയും അല്ലെങ്കിൽ പാസ്റ്റേഴ്സിന്റെയും ഒക്കെ സ്നേഹവും സേവനവും കിട്ടാത്ത, അനുഭവിക്കാത്ത എത്ര ആളുകളാ ഉള്ളത്? ഞാൻ വെല്ലുവിളിക്കുകയാണ് ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളോട്. നിങ്ങളും ഭരിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഭരിക്കുന്നവരും ഇനിയും ഭരിക്കാൻ പോകുന്നവരോടൊക്കെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഞങ്ങളുടെ സിസ്റ്റം പോലെ അല്ലെങ്കിൽ ഞങ്ങളുടെ സിസ്റ്റേഴ്സ് ചെയ്യുന്നത് പോലെയുള്ള ഒരു സേവന താല്പര്യത്തോടുകൂടെ പ്രതിഫലം ഇച്ഛിക്കാതെ പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരു 100 പേരെ നിങ്ങൾക്കൊന്ന് അണിനിരത്തി ഇന്ന് സമൂഹത്തിലെ ഈ തിന്മകളെ ഒന്ന് ഇല്ലായ്മ ചെയ്യാൻ കഴിയുമോ? കഴിയുകയില്ല. അതുകൊണ്ട് ഓർത്തുകൊള്ളണം, ഇവിടെ സിസ്റ്റേഴ്സ് ചെയ്യുന്നതായിട്ടുള്ള സേവനങ്ങളെ നിങ്ങൾക്ക് ഒട്ടും അങ്ങോട്ട് ദഹിക്കുന്നില്ല. കാരണം നിങ്ങൾക്ക് ഇരുട്ടാണ് ആവശ്യം, നിങ്ങൾക്ക് വെളിച്ചമല്ല ആവശ്യം. അവർ തെളിച്ചു തരുന്നതായിട്ടുള്ള വെളിച്ചത്തിലൂടെ സഞ്ചരിക്കാൻ നിങ്ങൾക്ക് മനസ്സില്ല. അതുകൊണ്ട് ആ വെളിച്ചത്തെ ഊതിക്കെടുത്താനുള്ള നിങ്ങളുടെ തീവ്രമായ പരിശ്രമമാണ് ഈ കക്കുകളിയിലൂടെ നിങ്ങളെ ആവിഷ്കരിച്ചിരിക്കുന്നത്. അത് നിർത്തണം. അത് ഈ കേരളത്തിൽ വില പോകുകയില്ല.
ഏതായാലും തങ്ങളുടെ മതവികാരം വ്രണപ്പെട്ടപ്പോൾ പ്രതിഷേധിച്ച ക്രൈസ്തവ സമൂഹത്തെ വലതുപക്ഷ ഫാസിസ്റ്റുകളാക്കി മാറ്റിയ ഇടതരും ഇസ്ലാമിസ്റ്റുകളും നാണവും മാനവും ലവലേശമില്ലാതെ കേരള സ്റ്റോറി സിനിമയ്ക്കെതിരെ മതനിന്ദാ കുറ്റം ചുമത്തി പ്രതിഷേധിക്കുമ്പോൾ അവർ ഇത്രകാലം പൊക്കിപ്പിടിച്ച ആവിഷ്കാരത്തിൻ്റെയും അഭിപ്രായത്തിൻ്റെയും സ്വാതന്ത്ര്യവാദങ്ങൾ അവരെ തന്നെ തിരിഞ്ഞുകൊത്തുകയും അവർ തന്നെ ഒരിക്കൽ പറഞ്ഞ ന്യായമനുസരിച്ച് അവർ ഫാസിസ്റ്റുകളായി മാറുകയുമാണ്. വിനാശകാലേ വിപരീത ബുദ്ധി. ഏതായാലും ആവിഷ്കാര സ്വാതന്ത്ര്യവാദികളാണോ അതോ വേറൊരു തരം പ്രത്യേകതരം ആവിഷ്കാര സ്വാതന്ത്ര്യവാദികളാണോ, ആരാണ് യഥാർത്ഥ ഫാസിസ്റ്റുകളെന്ന് ഈ സമൂഹത്തിന് നന്നേ ബോധ്യപ്പെട്ടിരിക്കുകയാണ്.
കഴിഞ്ഞ മന്ത്രിസഭയുടെ കാലത്ത് പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല സർക്കാരിൻ്റെ കൃത്യമായ അഴിമതികൾ ഓരോന്നും ഓരോ സമയത്തും തുറന്നു കാണിച്ചിരുന്നു. ആരും അറിയാതെ പോകാമായിരുന്ന സ്പ്രിംഗ്ലർ അടക്കമുള്ള അഴിമതികൾ രമേശ് ചെന്നിത്തലയുടെ കൃത്യമായ ഇടപെടലിലൂടെയാണ് പുറത്തു വന്നത്. എന്നാൽ ശക്തമായ അഴിമതി ആരോപണങ്ങൾ പിണറായിയുടെ സർക്കാരിനെതിരെ ഉണ്ടായിട്ടും എന്തുകൊണ്ടോ ഇപ്പോഴത്തെ പ്രതിപക്ഷം കഴിഞ്ഞ കാലങ്ങളിൽ പാലിച്ചത് അക്ഷന്തവ്യമായ മൗനമായിരുന്നു. ഇപ്പോഴിതാ നിർമ്മിത ബുദ്ധി ക്യാമറ സ്ഥാപിക്കാൻ സർക്കാർ സ്ഥാപനമായ കെൽട്രോണുമായി കൂടിച്ചേർന്ന് സർക്കാർ നടത്തിയ കോടികളുടെ അഴിമതി കഥകൾ ഓരോന്നായി പുറത്തേക്ക് വരികയാണ്. അതിനും തുടക്കമിട്ടത് ചെന്നിത്തലയാണെന്നുള്ള കാര്യം സംശയമില്ല.
ഇപ്പൊ നമുക്കറിയാം, ചില കമ്പനികളെ പറ്റി നമ്മൾ കേൾക്കുന്നുണ്ട്. SRIT, Akshara Enterprises, Ashoka Buildcon എന്നീ കമ്പനികളാണ് ഈ AI ക്യാമറയുമായി ബന്ധപ്പെട്ട കരാറിൽ പങ്കെടുത്തിരുന്ന ആളുകൾ. ഇവര് തമ്മിൽ നടത്തിയ കൂട്ടുകച്ചവടത്തിന്റെ വസ്തുതകളാണ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ പുറത്തുവിട്ടത്. ഈ കമ്പനികളെല്ലാം തമ്മിൽ പരസ്പര ധാരണയുണ്ട്. SRITക്ക് തന്നെ ടെൻഡർ കിട്ടാൻ വേണ്ടി അശോകയും അക്ഷരയും മത്സരിക്കുകയായിരുന്നു. അങ്ങനെ മത്സരിച്ചാണ് SRITക്ക് ഈ കോൺട്രാക്ട് ലഭിക്കുന്നത്, AI ക്യാമറയുമായി ബന്ധപ്പെട്ട്. 232 കോടി രൂപയുടെ പദ്ധതി ലഭിക്കുന്നത് ഈ കൂട്ടുകച്ചവടത്തിലൂടെയാണ്. 100 കോടിയിൽ താഴെ ഈ പദ്ധതി നടപ്പാക്കാൻ കഴിയുമായിരുന്നു. അത് പിന്നീട് 151 കോടിയാകുന്നു, പിന്നീട് 232 കോടിയാകുന്നു.
10 കോടിയിൽ താഴെ മാത്രം തുകയ്ക്ക് തീർക്കാമായിരുന്ന ഈ ഇടപാടാണ് 232 കോടിയിലേക്ക് വലിച്ചു നീട്ടി തീവെട്ടിക്കൊള്ളയാക്കി മാറ്റിയത്. ക്യാമറയുടെ നിലവാരം തീരെ ശോചനീയമാണെന്നും തെളിഞ്ഞിരിക്കുകയാണ്. ഇതിനകത്ത് യാതൊരു നിർമ്മിത ബുദ്ധിയുമില്ല. മറിച്ച് മനുഷ്യർ തന്നെ ഫോട്ടോ അയക്കേണ്ടി വരുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. കാറോടിച്ചു പോകുന്നവർക്ക് ഹെൽമറ്റ് വയ്ക്കാത്തതിന് പിഴ വന്നു എന്ന് പറയുന്ന അന്തർദേശീയ കോമഡി അവതരിപ്പിക്കാനാണ് നാടുനീളെ ക്യാമറ സ്ഥാപിച്ചതെന്ന് കേൾക്കുമ്പോൾ ചിരിക്കണോ കരയണോ എന്നറിയാതെ കേരളത്തിലെ ജനങ്ങൾ വിമിഷ്ടപ്പെടുകയാണ്. 2018 സേഫ് കേരള പദ്ധതി തുടങ്ങിയ സമയത്ത് തന്നെയായിരുന്നു പ്രസാഡിയോ എന്ന കമ്പനിയും തുടങ്ങിയത്.
ബിനാമിയെ മുൻനിർത്തി തുടങ്ങിയ ഈ കമ്പനി മുഖ്യമന്ത്രിയുടെ അടുത്ത ബന്ധുവിൻ്റെതാണെന്നാണ് ശോഭാ സുരേന്ദ്രനും കെ സുരേന്ദ്രനും പിന്നെ വി ഡി സതീശനുമൊക്കെ വിളിച്ചു പറഞ്ഞത്. അഴിമതിയുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറഞ്ഞ സതീശൻ സർക്കാർ അവതരിപ്പിച്ച കെ ഫോണും 520 കോടിയുടെ അഴിമതിയാണെന്ന് അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാതെ പറഞ്ഞു.
അത് മുഖ്യമന്ത്രിയാണ് മറുപടി പറയേണ്ടത്. ഞങ്ങൾ പറഞ്ഞു പ്രസാദിയ കമ്പനിക്ക് മുഖ്യമന്ത്രിയുമായി ബന്ധമുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധമുണ്ട് എന്ന് ഞങ്ങൾ എത്രയോ ദിവസം മുമ്പ് പറഞ്ഞു. ഞങ്ങൾ നേരത്തെ പറഞ്ഞാണല്ലോ. അത് ബന്ധമില്ല എന്ന് മുഖ്യമന്ത്രി പറയട്ടെ, അല്ലെങ്കിൽ എന്താണ് ബന്ധമുള്ളത് എന്ന് മുഖ്യമന്ത്രി പറയട്ടെ. ഞാനല്ലല്ലോ മറുപടി പറയണം, മുഖ്യമന്ത്രി മറുപടി പറയണം. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ പറഞ്ഞത് എല്ലാ പാതയും അവസാനിക്കുന്നത് ഒരു പെട്ടിയിലാണെന്നും എല്ലാ പണവും ഒരു പെട്ടിയിലേക്കാണ് പോകുന്നതെന്നും എല്ലാത്തിന്റെയും കമ്മീഷനും കിക്ക് ബാക്കും കിട്ടുന്നത് അവിടെയാണെന്നും അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് ഈ അഴിമതി ക്യാമറ ഇടപാട് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നടന്നതെന്നും ഞങ്ങൾ നേരത്തെ വ്യക്തമായി പറഞ്ഞല്ലോ. അതൊന്നും നിഷേധിക്കാൻ അങ്ങനെ ഒരു സംഭവമില്ല, ഇത് അടിസ്ഥാനരഹിതമാണ് എന്ന് പോലും സാധാരണ രാഷ്ട്രീയ നേതാക്കളും ഭരണാധികാരികളും പറയുന്ന ക്ലീശ വന്ന വാക്കാണെങ്കിൽ പോലും അതുപോലും മുഖ്യമന്ത്രി പറയുന്നില്ല, മിണ്ടുന്നില്ല, മിണ്ടാട്ടയില്ല. അതല്ലേ ഏറ്റവും രസകരമായ കാര്യം.
വികസനത്തിന്റെ പേരിൽ എന്ത് ചെയ്താലും അത് മുഴുവൻ അഴിമതിയായി മാറുന്ന ദുരവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിൽ ദൃശ്യമായിരിക്കുന്നത്. എത്രയൊക്കെ എന്തൊക്കെ കണ്ടാലും കേട്ടാലും പഠിക്കാത്ത കേരളത്തിലെ ജനങ്ങളുടെ ജീവിതം വീണ്ടും പറ്റിക്കപ്പെടാൻ ബാക്കിയാകുകയാണ്. കേരളത്തിലെ ജനങ്ങളുടെ ഈ ദുരവസ്ഥയോർത്ത് സഹതപിച്ചുകൊണ്ട് ന്യൂസ് can ഈ ആഴ്ച സമാപിക്കുന്നു. വീണ്ടും മറ്റ് ചില വാർത്തകളുടെ വിശകലനങ്ങളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം.